ശ്രദ്ധക്കുറവുള്ള കുട്ടികളെ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്ന കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. എല്ലാ ദിവസവും സ്കൂളിൽ ഓരോന്ന് മറന്നു വയ്ക്കുകയും അതുപോലെ തന്നെ പുസ്തകവും പേനയും എവിടെ നഷ്ടപ്പെട്ടെന്ന് ഓർമ്മയില്ലാതിരിക്കുകയും ചെയ്യുക, അതുപോലെ നോട്ട്സ് മുഴുവനാക്കാതിരിക്കുക, ഹോംവർക്ക് ചെയ്യാൻ മടിയുള്ള കുട്ടികൾ പഠനം നാളെയാകട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കുക എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് കുട്ടികളാകുമ്പോൾ ഇതൊക്കെ സാധാരണയല്ലേ എന്നാകും ചിലപ്പോൾ മിക്കവരുടെയും ചിന്ത. എന്നാൽ കുട്ടികളെ ഭാവിയിൽ പഠനവൈകല്യത്തിലേക്ക് വരെ നയിക്കാവുന്ന അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾക്കാകാം ചിലപ്പോൾ ഇത്. ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് താല്പര്യമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങളെ കേന്ദ്രീകരിക്കാനുള്ള കഴിവാണ് ശ്രദ്ധ. ദീർഘനേരം ഇന്ദ്രിയങ്ങളെ ഒരു സംവേദനത്തിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ ഏകാഗ്രത അഥവാ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നു. പഠിക്കുന്ന കുട്ടികളിൽ 5% ശ്രദ്ധക്കുറവ് കണ്ടുവരുന്നുണ്ട്. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിൽ 3 ഇരട്ടി കൂടുതലാണ് ഈ ഓർമ്മ കുറവ് എന്ന അവസ്ഥ. തുടക്കത്തിലെ കണ്ടെത്തി പരിശീലനം നൽകിയാൽ കുട്ടികളുടെ പഠനത്തിലും ഭാവിയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. 7 വയസ്സിന് മുമ്പ് തന്നെ ഭൂരിഭാഗം കുട്ടികളിലും ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങുമെങ്കിലും 12 വയസ്സ് വരെയും ഇവ പ്രകടമായി കാണാൻ പറ്റും. 3 ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നാമത്തേത് ശ്രദ്ധക്കുറവാണ്. ക്ലാസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്, തുടർച്ചയായ ശ്രദ്ധ ആവശ്യമുള്ള പ്രവർത്തികൾ ചെയ്യാൻ പ്രയാസം, ബോർഡിൽ ടീച്ചർ എഴുതുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളോ തുടർച്ചയായി എഴുതാൻ പ്രയാസം, ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക, തുടർച്ച ആവശ്യമായുള്ള കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നാമത്തെ ലക്ഷണങ്ങൾ. രണ്ടാമത്തെ ലക്ഷണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമിത വികൃതിയാണ്. ക്ലാസ് നടക്കുമ്പോൾ എഴുന്നേറ്റ് നടക്കുക, ഓടുക, അതുപോലെ ക്ലാസ്സിൽ ബഹളമുണ്ടാക്കിയും പാട്ടുപാടിയും ഒക്കെ ശല്യം ചെയ്യുക, ചിലപ്പോൾ ബെഞ്ചിൻ്റെ മുകളിൽ കയറുക, ആ ഡെസ്കിൻ്റെ അടിയിലേക്ക് നൂഴ്ന്നിറങ്ങുക, ഇതൊക്കെ ആകും സ്കൂളിൽ ചെയ്യുന്നത്. മരത്തിൻ്റെയും അതുപോലെ മതിലിൻ്റെയും മുകളിൽ നിന്ന് എടുത്തു ചാടുക, സ്വന്തം ശരീരത്തിന് പരിക്കേൽക്കുന്ന പോലുള്ള വികൃതികൾ ചെയ്യുക, നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുക എന്നിവ വീട്ടിലും ഉണ്ടാക്കാം, ചെയ്യാം. മൂന്നാമത്തെ ലക്ഷണം എടുത്തുചാട്ട സ്വഭാവമാണ്. വരും വരായികൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ശീലം. മിക്കപ്പോഴും കുട്ടികളിൽ അമിത ദേഷ്യമാണ് പ്രകടമാവുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനെ നടന്നില്ലെങ്കിൽ സാധനങ്ങൾ വലിച്ചെറിയും, സഹപാഠികളെ ഉപദ്രവിക്കും, വഴക്കിടും ചെയ്യും, ചെറിയ ചെറിയ പ്രകോപനങ്ങൾക്ക് പോലും അക്രമ സ്വഭാവം കാണിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ എടുത്തുചാട്ടക്കാരുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. പഠിക്കുന്ന കാര്യങ്ങളിൽ അശ്രദ്ധമായി തെറ്റുകൾ വരുത്തുന്നതാണ് ഈ സ്വഭാവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നല്ല ബുദ്ധിയുണ്ടെങ്കിൽ പോലും ഈ പിഴവ് കൊണ്ട് ഇവർക്ക് പരീക്ഷയിൽ മാർക്ക് വളരെ കുറയും. നമുക്കതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രധാനമായും നോക്കാം. പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് ഇതിനുള്ളത്. ഒന്നാമത്തേത് ജീവശാസ്ത്രപരമായ കാര്യങ്ങൾ, ജനിതക കാര്യങ്ങളും പാരമ്പര്യ ഘടകങ്ങളും ആണ് ഇതിൽ വരുന്നത്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലെ ചില പ്രവർത്തനങ്ങളും ചില പ്രശ്നങ്ങളും ഇതിന് കാരണമാകാറുണ്ട്. തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ ലോബിലാണ് ഡൊപ്പാമൈൻ എന്ന ഹോർമോൺ ഉള്ളത്.
ഡോപ്പാമൈൻ നിശ്ചിത അളവിലുണ്ടെങ്കിൽ മാത്രമേ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആവശ്യമില്ലാത്ത സംവേദനങ്ങളെ ശ്രദ്ധിക്കാതിരിക്കാനും തലച്ചോറിന് സാധിക്കൂ. ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുട്ടികളിൽ പ്രീ ഫ്രണ്ടൽ ലോബിലെ ഡൊപ്പാമൈൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതാണ് ശ്രദ്ധ പതറിപ്പോകുന്നതിന് കാരണം. അടുത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃശാസ്ത്രപരമാണ്. കുട്ടികളെ വളർത്തുന്ന രീതിയിലെ പ്രത്യേകതകളോ ബാല്യത്തിലെ ദുരനുഭവങ്ങളോ അവരുടെ പെരുമാറ്റത്തിലെ പ്രശ്നത്തിന് കാരണമാകാം. ഇപ്പോൾ രക്ഷിതാക്കൾ തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ മദ്യപാനശീലമോ ലഹരി ഉപയോഗമുള്ള കുടുംബങ്ങളിൽ നിരന്തര ശിക്ഷ മാത്രം കൊടുത്ത് കർശന അച്ചടക്കത്തോടെ ഒട്ടും സ്നേഹം നൽകാതെയുള്ള പെരുമാറ്റങ്ങൾ, അതുപോലെ കുട്ടികളെ അവഗണിക്കുക, നിയന്ത്രണമില്ലാതെയുള്ള വളർത്തൽ രീതി, ഇവയെല്ലാം കുട്ടികളുടെ ശ്രദ്ധക്കുറവിന് കാരണമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമൂഹികമായ കാരണങ്ങളാണ്. ശാരീരിക ചൂഷണം, ലൈംഗിക ചൂഷണം, മാനസികമായ അവഹേളനം തുടങ്ങിയവയിലൂടെ കടന്നു പോകുന്ന കുട്ടികളിലും ഇതേ പ്രശ്നങ്ങളെല്ലാം കണ്ടുവരാം. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ തൈറോക്സിൻ്റെ അളവ് കുറയുന്നത് കൗമാരക്കാരിൽ ശ്രദ്ധക്കുറവിനും ഓർമ്മക്കുറവിനും കാരണമാകും. ഈ കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെയും അമിത ഉപയോഗം, ദീർഘനേരമുള്ള ദൃശ്യമാധ്യമ ഉപയോഗം തുടങ്ങിയവയും ഓർമ്മക്കുറവിനും എടുത്തുചാട്ടത്തിനും ദേഷ്യം, ഉറക്കക്കുറവ് എന്നിവയ്ക്കും കാരണമാകുകയും ചെയ്യും. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും കമ്പ്യൂട്ടർ, ടാബ്, മൊബൈൽ എന്നിവ കൊടുക്കാനേ പാടില്ല. 3 മുതൽ 8 വയസ്സിനിടയിലുള്ള കുട്ടികൾക്ക് 30 മിനിറ്റ് മാത്രമേ ടോട്ടൽ സ്ക്രീൻ ടൈം അനുവദിക്കാവൂ. 8 വയസ്സ് മുതൽ 22 വയസ്സ് വരെ പരമാവധി 1 മണിക്കൂറാണ് ആരോഗ്യകരമായ സ്ക്രീൻ ടൈം. അതിലെല്ലാം ഉൾപ്പെടും. ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇതെല്ലാം ഒരു പ്രശ്നം തന്നെയാണ്. രാത്രിയിൽ ഉറക്കം കുറയുന്നതും കുട്ടികളുടെ ശ്രദ്ധയെ നല്ലപോലെ ബാധിക്കും. നന്നായി ഉറക്കം കിട്ടാതിരുന്നാൽ പകൽ പഠിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ തലച്ചോറിൽ രേഖപ്പെടുത്താതിരിക്കുകയും മറവിയായി അത് പ്രകടമാവുകയും ചെയ്യും. പിന്നെ വിഷാദ രോഗമാണ് ശ്രദ്ധക്കുറവിൻ്റെ മറ്റൊരു കാരണം. മുതിർന്നവരിൽ വിഷാദ രോഗം സങ്കടം, ക്ഷീണം, ഉറക്കക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെയാണ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ കൗമാരക്കാരിൽ ഏകാഗ്രത ഇല്ലായ്മ, നിസാര കാര്യങ്ങൾക്കുള്ള പൊട്ടിത്തെറി, ദേഷ്യം എന്നിങ്ങനെയാകും ശ്രദ്ധക്കുറവ് പ്രകടമാകുക. അടുത്തിടെ വരെ യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്ന കൗമാരക്കാരിൽ പെട്ടെന്ന് ഇത്തരം ലക്ഷണങ്ങളൊക്കെ പ്രകടമായാൽ അത് വിഷാദ രോഗമാണോ എന്ന് പരിശോധനയിലൂടെ ഒന്ന് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മാനസിക ആരോഗ്യ വിദഗ്ധൻ്റെ സഹായത്തോടെ കുട്ടിക്ക് രോഗമുണ്ടോ എന്ന് കണ്ടെത്തുന്നതാണ് പ്രധാന ഘട്ടം. 6 മാസമെങ്കിലും തുടർച്ചയായി വീട്ടിലും സ്കൂളിലും ലക്ഷണങ്ങൾ പ്രകടമായാലേ ഈ ഡിസോർഡർ സ്ഥിരീകരിക്കാൻ പറ്റൂ. പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ തീവ്രത അനുസരിച്ചാണ് ചികിത്സ തീരുമാനിക്കേണ്ടത്. തീവ്രമായ അവസ്ഥയ്ക്ക് മരുന്നുകൾ തന്നെ കൊടുക്കണം. ശ്രദ്ധയും ഓർമ്മയും ഏകാഗ്രതയും കൂട്ടാൻ ഉപയോഗിക്കുന്ന മനഃശാസ്ത്ര പരിശീലനങ്ങളാണ് അടുത്തതായി വേണ്ടത്.
പിന്നെ ഈ കാര്യം പറയുമ്പോൾ രക്ഷിതാക്കളുടെ പരിശീലനം വളരെ പ്രധാനപ്പെട്ടതാണ്. രോഗമുള്ള കുട്ടികളെ എങ്ങനെ സമീപിക്കണമെന്ന് മാതാപിതാക്കൾക്കും പരിശീലനം നേടണം. പ്രധാനമായും ചില കാര്യങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധ മാറാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതായത് കുട്ടികളുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നതും അതിനടുത്ത് TV കാണുന്നതും നിർബന്ധമായും ഒഴിവാക്കണം. കുട്ടികളുടെ പുസ്തകങ്ങളും കളിപ്പാട്ടങ്ങളും എല്ലാം കൃത്യമായി അടുക്കി വയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കണം, പഠിപ്പിക്കണം. ദിനചര്യങ്ങൾക്ക് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുന്നത് വളരെ നന്നായിരിക്കും. കളികളും ഹോംവർക്കും TV കാണലും എല്ലാം ഇതിൽ ഉൾപ്പെടണം. കാര്യങ്ങൾ വളരെ ചിട്ടയായി പഠിക്കാൻ കുട്ടികൾ ഇതിലൂടെ പഠനം നേടും. പാരമ്പര്യമായോ അല്ലെങ്കിൽ ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കൊണ്ടോ മരുന്നുകളുടെയും ലഹരികളുടെയും ഉപയോഗം കൊണ്ടൊക്കെ കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടായെന്ന് വരാം. അതിനാൽ കുട്ടിയുടെ മാത്രം ഒരു കുറ്റമായിട്ട് ഇതിനെ കാണുകയോ ചെയ്യരുത്. കുട്ടികളുടെ മുമ്പിൽ വെച്ച് വഴക്കിടുന്നതും മദ്യപിക്കുന്നതും അക്രമ സ്വഭാവം കാട്ടുന്നതും കർശനമായി ഒഴിവാക്കണം. പറയുന്നത് എന്തും ഉടനടി സാധിച്ചു കൊടുക്കുന്ന രീതി നല്ലതേ അല്ല. പകരം അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് അനുമോദനവും ചെറിയ ചെറിയ സമ്മാനങ്ങൾ നൽകുക. ഇത് കുട്ടിയുടെ ആത്മവിശ്വാസം കൂട്ടുമെന്ന് മാത്രമല്ല, ആഗ്രഹ പൂർത്തീകരണം മാറ്റിവെക്കാനുള്ള ശീലവും വളർത്തും. നിസ്സാര കാര്യങ്ങൾക്ക് അടിക്കുന്നതും ശാസിക്കുന്നതും ശരിയല്ല. ശാസനയുടെ കാര്യം കുട്ടിയെ ബോധ്യപ്പെടുത്തണം, എന്തിനാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞത്. കുട്ടികൾക്ക് സമീകൃത ആഹാരം നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ട, ധാന്യങ്ങൾ, മത്സ്യം, പാല്, ഇറച്ചി മുതലായവയൊക്കെ നൽകണം. സൈക്കിൾ ചവിട്ടുക, ഓടിക്കളിക്കുക തുടങ്ങിയ ശാരീരിക അധ്വാനമുള്ള കളികളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നത് ശരീരത്തിൻ്റെ ഓക്സിജൻ്റെ അളവ് കൂട്ടുന്നതിനും നല്ലപോലെ ഊർജ്ജസ്വലരാകുന്നതിനും സഹായിക്കും. കലാപരമായ കാര്യങ്ങൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് ഹൈപ്പർ ആക്ടിവിറ്റി ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് സഹായകമാകും. ശ്രദ്ധക്കുറവുള്ള കുട്ടിയെ ക്ലാസ്സിൽ മുൻനിരയിലിരുത്തണമെന്ന് അധ്യാപകരോട് നമുക്ക് ആവശ്യപ്പെടാം. നോട്ട്സ് എഴുതുമ്പോഴും മറ്റും കുട്ടിയെ ശ്രദ്ധിക്കാനും പ്രോത്സാഹിപ്പിക്കാനും സഹപാഠികളുടെ സഹായവും തേടാം. ഓർക്കുക, നമ്മുടെ കുട്ടിയാണെങ്കിലും അവരെ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ഉത്തരവാദിത്തമുള്ള ഒരു പൗരനാക്കി വളർത്തേണ്ടത് നമ്മളുടെ സമൂഹത്തിനോടുള്ള കടമ കൂടിയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Once again, thank you for watching this video. Wishing you all the very best. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നവരെ this is sudheermenon signing off.